അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രി കൊട പിടിക്കും എന്ന് പറയുന്നത് വെറുതെ അല്ല. ഒരു പദവിയിൽ കയറിയിരിക്കുമ്പോൾ അതിന് ആസനത്തിലൂടെ വാല് താഴേക്ക് കസേരയിലേക്ക് ഇറങ്ങിപ്പോയി എന്നൊരു തോന്നൽ ചിലർക്കൊക്കെ ഉണ്ടാവും. അത്തരത്തിലൊരു തോന്നൽ നമ്മുടെ NCPന്റെ ജനറൽ സെക്രട്ടറി VG Raveendran ഉണ്ടായതാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വോയിസ് നോട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതങ്ങനെ ഫോൺ സന്ദേശമാണ്. ഇയാളുടെ സ്വഭാവം കൊണ്ട് ആൾക്കാർ അത് പ്രചരിപ്പിച്ചാൽ സാധ്യതയുണ്ട്, ഇതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. സംഭവം സിമ്പിൾ. NCPന്റെ ജനറൽ സെക്രട്ടറിയാണ് ആള്, അതേപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെ അംഗവും കൂടിയാണ്, guruvayur ദേവസ്വം ബോർഡിലെ അംഗം കൂടിയാണ്. ഈ guruvayur ക്ഷേത്രത്തിൽ ഒന്ന് ദർശനം, കുടുംബസമേതം ഒന്ന് ദർശനം നടത്താൻ വേണ്ടി NCPന്റെ ഒരു ബ്ലോക്ക് പ്രസിഡന്റായിട്ടുള്ള ഒരു പാവം പിടിച്ച ഒരു പെണ്ണ്, അവൾ NCPക്കാരിയായിപ്പോയി എന്നതാണ് കുറ്റമെന്ന് ഇപ്പൊ മനസ്സിലാകുന്നത്. ഇനി നാളെ അവർ ഈ പാർട്ടിയിൽ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, മിക്കവാറും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇങ്ങനെയുള്ള ജനസിന്റെയൊക്കെ താഴെ നിൽക്കുന്നതിന് അതൊരു ഈർക്കിലി പാർട്ടി. അപ്പൊ അവര് guruvayur ക്ഷേത്ര ദർശനത്തിന് വേണ്ടിയിട്ട് കുടുംബസമേതം വരാൻ വേണ്ടി കുറച്ച് സൗകര്യങ്ങൾ ചോദിച്ചു, സ്വാഭാവികമല്ലേ? അപ്പോ ഒരു ബ്ലോക്ക് പ്രസിഡന്റ് അവൾ എന്നെ വിളിക്കാൻ ആര്, എന്റെ നമ്പറൊക്കെ എങ്ങനെ കിട്ടി, എന്ത് ധൈര്യത്തിലാണോ എന്നെ വിളിച്ചത്? കണ്ട അണ്ടനോ അടകൂടനോ ഒന്നും വിളിക്കണ്ട എന്ന് പറഞ്ഞാൽ അണ്ടനും അടകൂടനും ചമ്മാനും ചെരുപ്പൂത്തിയൊന്നും എന്നെ വിളിക്കണ്ട. എന്നെ വിളിക്കേണ്ടത് ആര് വിളിച്ചാൽ മതി? ജില്ലയുടെ പ്രസിഡന്റോ സെക്രട്ടറിയോ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ഭാരവാഹികളോ ഒക്കെ വിളിച്ചാൽ മതിയെന്ന്. അയാൾ ആര്? കൊച്ചി രാജാവിന്റെ ചെറുമോന. ഇവിടെ കേട്ടാത്തൊന്നും guruvayur മുഴുവൻ അയാൾ തറവാട്ട് സ്വത്താണ്. ആ രീതിയിലാണ് പറയുന്നത്. ഗുരുവായൂരപ്പനെ കാണാൻ വരാൻ വേണ്ടി ഒരു ലേഡി ആഗ്രഹിച്ചപ്പോഴത്തേക്ക് നീ ഇപ്പൊ കാണണ്ട, എപ്പോഴാണ് കാണണം, എപ്പോ പോകണ്ട തീരുമാനിക്കുന്നത്. എനിക്ക് മനസ്സിലാകുന്നില്ല ഗുരുവായൂരപ്പൻ അദ്ദേഹത്തിന്റെ തറവാട്ട് സ്വത്താണോ എന്നുള്ളത്. അവൾ അത്രയ്ക്ക് സ്മാർട്ടാണ്ടെന്നാണ് പറയുന്നത്. അടുത്ത പ്രാവശ്യം നോക്കിയാൽ മതി അത്രേ, അവളിപ്പോ അങ്ങനെ പോണ്ടാന്ന്. നേരിട്ട് വിളിക്കാൻ അവളാര് എന്നാണ് ചോദിക്കുന്നത്. ഈ അവളാര് അവളെന്ന് വിളിക്കാൻ? അവള് ബ്ലോക്ക് പ്രസിഡന്റ് അല്ലേ? ഒരു ബ്ലോക്ക് പ്രസിഡന്റിന് സംസ്ഥാന പ്രസിഡന്റിനെ വിളിക്കാൻ ഇത് പറ്റില്ലേ? ഒരു സാധാരണ ഒരു മെമ്പർക്ക് വിളിക്കാൻ പറ്റണമെന്നേ. അല്ലെന്നുണ്ടെങ്കിൽ അയാൾ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ലല്ലോ. എന്തടിസ്ഥാനത്തിലാണ് അയാൾ അവിടെ കുത്തിയിരിക്കുന്നത്? ഇങ്ങനെയുള്ളതിനെയൊക്കെ പിടിച്ച് guruvayur ക്ഷേത്രത്തിന്റെ, അതും പവിത്രമായ ഏറ്റവും ജനങ്ങൾ ബഹുമാനിക്കുന്ന ഒരു ക്ഷേത്രം, അവിടുത്തെ ഒരു പ്രതിഷ്ഠ ഗുരുവായൂരപ്പൻ, ആ ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചെത്തുന്ന ഒരു കുടുംബം, ആ കുടുംബം എപ്പോ കാണണമെന്ന് ഇയാൾ തീരുമാനിക്കുന്നതാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇയാളെ അവിടെ ദേവസ്വം ബോർഡ് അംഗമായിട്ട് വെച്ചേക്കണേ. അത് സ്വന്തം പാർട്ടിയുടെ ഒരു ബ്ലോക്ക് പ്രസിഡന്റ് വിളിക്കുമ്പോഴത്തേക്ക് അവൾ ആരെന്നെ വിളിക്കാനോ? അല്ല, കൽപ്പന ചോദിച്ചതുപോലെ എനിക്കും ചോദിക്കാനുണ്ട്, ഇയാൾ ആര് ഇങ്ങനെ തീരുമാനിക്കാൻ? നമുക്ക് ആ ഫോൺ സന്ദേശം കൂടെ ഒന്ന് കേൾക്കാം.
കരുനാഗപ്പള്ളി ബ്ലോക്ക് പ്രസിഡന്റ് ചന്ദന.
ആ.
ആ, അവിടെ ഇവിടെ നമ്മുടെ ഒരു തഴവയിലൊരു ബ്ലോക്ക് പ്രസിഡന്റ് ഒരു പെണ്ണ് സുനില.
ആര്?
സുനില എന്ന് പറയും, തഴവ ബ്ലോക്ക് പ്രസിഡന്റ്.
ആ.
അപ്പൊ അവരും അവരുടെ ഫാമിലി നാളെ അന്ന് ഒരു തൊഴാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കണം. പുള്ളിക്കാരന്റെ
അല്ല, അവര് വിളിച്ചില്ലല്ലോ, അവരോട് വിളിക്കാൻ പറ.
അല്ല, അവര് വിളിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ആരെങ്കിലും വേറെ ആരെങ്കിലും വിളിക്കണം. നമ്മുടെ എന്നെ ഇപ്പൊ വിളിച്ചവര്.
ആരാണത്? മണ്ഡലം പ്രസിഡന്റ് എന്ന് പറഞ്ഞ ഒരുത്തി വിളിച്ചായിരുന്നു.
ആ അതെ, മണ്ഡലം പ്രസിഡന്റ് അത് നമ്മുടെ സുനില ദിനേശ്.
ആ, മണ്ഡലം പ്രസിഡന്റ് ഒന്നും വിളിക്കണ്ട, അത് ജില്ലയിൽ ആരെങ്കിലും അറിയപ്പെടുന്നവർ വിളിച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, അതവര്
അതിന് രക്ഷയില്ല, അവരുടെ പിന്നെ രക്ഷയില്ല. ഇനി അവരുടെ അടുത്ത പ്രാവശ്യം കൊടുക്കാൻ നോക്കാം, ലിസ്റ്റായി പോയി.
ആ ശരിയാ.
മിസ്സായിച്ചു പോയി. ആ ആ അവരുടെ അത്ര സ്മാർട്ടാകണ്ട.
ഉം, ശരി. ആ ആ ആ ആ അല്ല, ഞാൻ അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്, അവര് പറഞ്ഞായിരുന്നു.
എന്നെ മണ്ഡലം പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ് വരെയുള്ളവരെ വിളിക്കാറില്ല. ജില്ലാ ഭാരവാഹികൾ, സ്റ്റേറ്റ് ഭാരവാഹികളെ വിളിക്കാറുള്ളൂ.
ആ ശരി. ആ ആ
ഇവരൊരു മണ്ഡലം പ്രസിഡന്റായിട്ട് ഇത്ര തന്റേടമായിട്ട് എന്നെ വിളിക്കാനുള്ള ധൈര്യം എന്താ?
ഇല്ല, അതൊന്നുമില്ല, അതില്ല അതില്ല, ഇല്ലില്ല.
എന്നെ അറിയില്ലല്ലോ, പരിചയമില്ലല്ലോ. എവിടെ നമ്പർ കിട്ടി? ആരുടെ നമ്പർ മേടിച്ച്? എന്നിട്ട് എന്നെ നേരിട്ട് വിളിക്കാനുള്ള ധൈര്യം ഒക്കെ ഉണ്ടെങ്ങനെ ഉണ്ടായി?
ആ,
ആ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അത് വേണ്ട, അത് വേണ്ട, അത് കറക്റ്റ് തന്നെ.
ജില്ലാ ഭാരവാഹികളെ വിളിച്ചാൽ മതി. ആ ആ വേണ്ട വേണ്ട.
ചേട്ടൻ പറഞ്ഞ കറക്റ്റാ. ആ
അയാൾ അണ്ടർ അടകോടനൊക്കെ വിളിക്കുമ്പോഴത്തേക്കും കേട്ടിട്ടാണല്ലോ ഇരിക്കല്ലേ ഞാൻ.
ആ ശരിയാ. ആ
പിന്നെ ശരി ശരി, അവരുടെ അടുത്ത പ്രാവശ്യം പോകാൻ പോകും.
ആയിക്കോട്ടെ.